Hi all, welcome to Cric Arena. വരുന്ന ഓക്ഷനിൽ 16 കോടി രൂപയാണ് RCBയുടെ പേഴ്സിൽ ബാലൻസ് ആയിക്കൊണ്ടുവരുന്നത്. അതിൽ പകുതിയും ലിയാം ലിവിങ്സ്റ്റണെ കൈവിട്ടത് കൊണ്ട് ലഭിച്ചതാണ്. ഇനിയിപ്പോൾ 8 സ്ലോട്ടുകൾ RCBക്ക് ലഭ്യമാണ്. അതിൽ 2 വിദേശ സ്ലോട്ടുകളാണ് ഉള്ളത്. ഏതൊക്കെ താരങ്ങളെ RCB കൊണ്ടുവരും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ അവരുടെ ആരാധകരുള്ളത്. പക്ഷേ കാര്യമായ മാറ്റങ്ങൾ ടീമിനകത്ത് അവർ വരുത്തിയിട്ടില്ല. ആ ഒരു ചാമ്പ്യൻ ടീമിനെ അവർ നിലനിർത്തുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം മുൻ ഇന്ത്യൻ താരമായിരുന്ന ഇർഫാൻ പത്താൻ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് RCB അവരുടെ സൂപ്പർ താരങ്ങളായ ജോഷ് ഹെയ്സൽവുഡ്, യശ് ദയാൽ എന്നിവർക്ക് ബാക്കപ്പ് ഓപ്ഷനുകളെ കൊണ്ടുവരേണ്ടതുണ്ട്. അത് അവർക്ക് നിർബന്ധമായി വന്നേക്കും എന്നാണ് ഇർഫാൻ പത്താൻ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാരണം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലിയാം ലിവിങ്സ്റ്റണെ RCB കൈവിടാനുള്ള കാരണം അവർക്ക് ഒരുപാട് വിദേശ ഓപ്ഷനുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ RCB ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹെയ്സൽവുഡ് ഇപ്പോൾ നിരന്തരം മത്സരങ്ങൾ കളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ഒരു പ്രശ്നമാണ്, ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അതിനാൽ അദ്ദേഹത്തിനുള്ള ഒരു ബാക്കപ്പ് ഓപ്ഷൻ RCB കൊണ്ടുവരേണ്ടത് നിർബന്ധമാണ്. യശ് ദയാലിന്റെ കാര്യത്തിലും RCB ശ്രദ്ധിക്കണം. കാരണം കഴിഞ്ഞ IPLന് ശേഷം വേണ്ടത്ര മത്സരങ്ങൾ കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. കൂടാതെ കളിക്കളത്തിന് പുറത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും ഒരു ബാക്കപ്പ് ഉണ്ടായിരിക്കൽ നിർണായകമാണ്. പക്ഷേ ഇപ്പോഴും RCB ഒരു ചാമ്പ്യൻ സൈഡാണ്. ഈ ടീം വെച്ചുകൊണ്ട് അവർ കോമ്പറ്റ് ചെയ്യാൻ റെഡിയാണ്. ഇതാണ് ഇർഫാൻ പത്താൻ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം യശ് ദയാൽ, അതുപോലെ തന്നെ റാസിഖ് എന്നിവരെ RCB release ചെയ്തേക്കും എന്നായിരുന്നു. എന്നാൽ ഈ രണ്ട് പേസർമാരെയും നിലനിർത്താൻ RCB തീരുമാനിക്കുകയായിരുന്നു. ദയാലിന് ഇപ്പോൾ എന്ത് സംഭവിച്ചാലും അവിടെ ബാക്കപ്പ് ആയിക്കൊണ്ട് വേണമെങ്കിൽ റാസിഖിനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. പക്ഷേ ലുങ്കി എങ്കിഡിയെ ഇപ്പോൾ RCB കൈവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിദേശ പേസർ ഉണ്ടായിരിക്കുന്നത് തീർച്ചയായും RCBയെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.